സമീപകാല ഇന്ത്യൻ സിനിമയിലെ തന്നെ ശ്രദ്ധേയ ചിത്രങ്ങളിലൊന്നാണ് ലക്കി ഭാസ്കർ. ദുൽഖറിനെ നായകനാക്കി വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം. ഒക്ടോബർ 31-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടിയ ഒന്നാണ്. നവംബർ 28-നായിരുന്നു ചിത്രത്തിന്റെ OTT release. എന്നാൽ OTTയിലെത്തി 4 ദിവസം പിന്നിടുമ്പോഴും ചിത്രം കാണാൻ തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകർ എത്തുന്നുണ്ട്. തിയേറ്റർ റിലീസിന്റെ 29-ാം ദിവസം നെറ്റ്ഫ്ലിക്സിലൂടെയായിരുന്നു ചിത്രത്തിന്റെ OTT release. തെലുങ്കിന് പുറമെ തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിലും ചിത്രം സ്ട്രീം ചെയ്യുന്നുണ്ട്. ദുൽഖറിന്റെ കരിയറിലെ ആദ്യ 100 കോടി ചിത്രമായ ലക്കി ഭാസ്കറിന്റെ ഇതുവരെയുള്ള ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ 110 കോടിക്ക് മുകളിലാണ്. ഇപ്പോഴത്തെ OTT റിലീസിന് ശേഷവും ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് മൈ ഷോയിൽ ചിത്രം ട്രെൻഡിംഗായി തുടരുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറുകളിൽ 9,800-ലധികം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റേതായി വിറ്റിരിക്കുന്നത്. വലിയ ജനപ്രീതിയുള്ള ചിത്രങ്ങൾക്ക് മാത്രം സാധ്യമാകുന്ന കാര്യമാണിത്. പീരീഡ് ക്രൈം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം സാമ്പത്തിക മേഖലയിലെ തട്ടിപ്പ് പ്രമേയമാക്കുന്ന ഒന്നാണ്. ഒരു സാധാരണ ബാങ്ക് ജീവനക്കാരനിൽ നിന്നും ദുൽഖറിന്റെ ഭാസ്കർ നേടുന്ന അതിശയിപ്പിക്കുന്ന സാമ്പത്തിക വളർച്ചയാണ് ചിത്രം ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ എല്ലാ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ചിത്രം മികച്ച പ്രതികരണം നേടിയിരുന്നു. ഒപ്പം വിദേശ മാർക്കറ്റുകളിലും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.